അത് ചന്തു അല്ലേ? ഗൗരി പറയുന്നത് കേട്ട് തൊടിയിൽ കിളച്ചുകൊണ്ട് നിന്ന ഉണ്ണി മുഖമുയർത്തി നോക്കി. ഒരു വെള്ള ഇന്നർ ബനിയനും കാവ്യമുണ്ടുമാണ് അവന്റെ വേഷം. ഒരു തോർത്ത് തലയിൽ കൂടി വട്ടം കെട്ടിയിട്ടുണ്ട്. അവന് കുടിക്കാനുള്ള വെള്ളവും പിടിച്ചുകൊണ്ട് അവന്റെ അടുത്ത് തന്നെ ഗൗരിയും ഉണ്ടായിരുന്നു. നല്ല സന്തോഷത്തിലാണല്ലോ അവൾ. ചന്തുവിന്റെ മുഖത്തെ സന്തോഷം കണ്ടതും ഗൗരി പറഞ്ഞു. നീറ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടാവും, ഉണ്ണി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. മെല്ലെ വരാൻ പറ, മഴ പെയ്ത് അവിടെ നല്ല വഴുക്കലുണ്ട്. അവളുടെ ഓട്ടം കണ്ടതും ഗൗരി ആകുലതയോടെ പറഞ്ഞു. ചന്തു ഓടല്ലേ, അവിടെ വഴുക്കലുണ്ട്, വീഴും, പതിയെ വന്നാൽ മതി. ഉണ്ണി അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എവിടെ, ആര് കേൾക്കാൻ? ഉണ്ണിയുടെ അടുത്തെത്താനുള്ള ധൃതിയിൽ അവൾ അതൊന്നും കേട്ടില്ല. തൊടിയിലേക്ക് അവൾ കാലെടുത്തു വെച്ചതും പായൽ നിറഞ്ഞ തറയിൽ വഴുതി അവൾ മുട്ടുകുത്തി വീണു. ഈ പെണ്ണ്! അത് കണ്ടതും ഉണ്ണി തലക്കെട്ടഴിച്ചുകൊണ്ട് വേഗം അവളുടെ അടുത്തേക്ക് പോയി. അവന്റെ പിന്നാലെ ഗൗരിയും ചെന്നു. നിലത്ത് മുട്ടുകുത്തി ഇരിക്കുകയായിരുന്ന ചന്തുവിനെ ഉണ്ണി പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിന്നോട് മെല്ലെ വന്നാൽ മതിയെന്ന് പറഞ്ഞതല്ലേ ചന്തു, പിന്നെ എന്തിനാ ഇങ്ങനെ ധൃതിയിൽ ഓടിയത്? അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് അവൻ ശാസനയോടെ ചോദിച്ചു. അത് ഉണ്ണിയേട്ടന്റെ അടുത്തെത്താൻ വേണ്ടി ഓടിയതാണ്. അവൾ മണ്ണ് പറ്റിയ കാൽമുട്ടി കൈകൊണ്ട് തട്ടിക്കൊണ്ട് പറഞ്ഞു. അതിന് ഞങ്ങൾ എവിടെയും പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെയുണ്ട്. പതിയെ വന്നാലും ഞങ്ങളുടെ അടുത്തെത്തും. അവൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനവൾ മറുപടി ഒന്നും പറയാതെ അവനെ ഒന്ന് ചുണ്ടുകൂർപ്പിച്ചു നോക്കിയതേയുള്ളൂ. ഉണ്ണിയേട്ടാ, അമ്മായി, എന്റെ റിസൾട്ട് വന്നു. പെട്ടെന്ന് ഓർത്തതുപോലെ അവൾ പറഞ്ഞത് കേട്ടതും ഉണ്ണിയും ഗൗരിയും ഒന്ന് ചിരിച്ചു. നിന്റെ ഓട്ടം കണ്ടപ്പോഴേ ഞങ്ങൾക്ക് തോന്നി. അല്ല, എത്ര മാർക്കുണ്ട്? ഉണ്ണി ചോദിച്ചു. ഫസ്റ്റ് റാങ്കുണ്ട്, ചന്തു സന്തോഷത്തോടെ പറഞ്ഞു. എന്ത്? ഉണ്ണിയും ഗൗരിയും ഞെട്ടിക്കൊണ്ടവളെ നോക്കി. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കാതെ അതീവ സന്തോഷത്തോടെ അവനെ നോക്കി അതേ എന്ന രീതിയിൽ തലയാട്ടി. മനസ്സ് നിറഞ്ഞു തുളുമ്പുന്ന സന്തോഷത്തോടെ ഗൗരി അവളെ ചേർത്ത് പിടിച്ചു. ഹോ, എന്തൊക്കെയായിരുന്നു പൂജ വഴിപാട്, എന്നെ കൊണ്ടൊന്നും പറയിക്കേണ്ട, കയ്യിലെ കാശ് പോയത് തന്നെ മെച്ചം. വീട്ടിലേക്ക് വന്നു കയറിയതും ഭാർഗവൻ മിനിയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അവരും വല്ലാത്ത ദേഷ്യത്തോടെ ഉമ്മറത്തെ സോഫയിലേക്ക് പോയിരുന്നു. ചന്തുവിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയത് അവർക്കൊട്ടും സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൾ എങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് റാങ്കൊക്കെ വാങ്ങി പാസ്സായി എന്നാ ഞാൻ ആലോചിക്കുന്നത്, സോമൻ അതിശയത്തോടെ പറഞ്ഞു. അതിനിപ്പോ എന്താ ഇത്ര അതിശയിക്കാൻ? നിന്റെ അമ്മയുടെ അതേ ബുദ്ധിയാണ് അവൾക്കും കിട്ടിയിരിക്കുന്നത്. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാണ് എങ്ങനെയെങ്കിലും അവളുടെ പഠിത്തം നിർത്തണമെന്ന്, അവൾ എക്സാം എഴുതാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ അന്ന് നീ എന്താ പറഞ്ഞത്? അവൾ എക്സാം എഴുതട്ടെ, അവൾ തോൽക്കും, അവൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല, അവൾക്ക് കഴുതയുടെ ബുദ്ധിയാണ് എന്നൊക്കെയല്ലേ? മിനി സോമനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അതിനിപ്പോ ഞാൻ അറിഞ്ഞോ അവളിങ്ങനെ ഫസ്റ്റ് റാങ്ക് മേടിച്ചുകൊണ്ട് വരുമെന്ന്? പ്ലസ് ടുവിലെ റിസൾട്ട് വെച്ച് അവൾ തോൽക്കുമെന്ന് തന്നെയാണ് ഞാനും കരുതിയത്. ആ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സോമൻ നിരാശയോടെ പറഞ്ഞു.
എന്തായാലും അവളെ ഞാൻ വെറുതെ വിടില്ല സോമ. ഇന്ന് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ നാണം കെടുത്തിയത്. ആ അവളുടെ ജീവിതം ഞാൻ നരകമാക്കും, മിനി പകയോടെ പറഞ്ഞു. അല്ല സോമ, ഇനി എന്താ നിന്റെ ഉദ്ദേശം? അന്ന് പറഞ്ഞതുപോലെ ചെയ്യുകയല്ലേ? അവളെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു തെമ്മാടിയുടെ തലയിൽ കെട്ടിവെക്കണം. എന്നിട്ട് ഈ നാട് കടത്തണം. അവൾ എവിടെയെങ്കിലും പോയി പിഴച്ച് ജീവിക്കട്ടെ, മിനി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നില്ല മിനി, സോമൻ നിരാശയോടെ പറഞ്ഞു. എന്തുകൊണ്ട് നടക്കില്ല? ഭാർഗവൻ ചോദിച്ചു. ടിവിയിൽ അവളുടെ പടസഹിതം വാർത്ത വന്നത് നിങ്ങളൊക്കെ കണ്ടതല്ലേ? ഇനി അവളെ ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ കെട്ടിവെച്ചെന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ അവളെ നാടുകടത്തി വിട്ടാൽ അമ്മ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അമ്മ പോലീസിൽ പരാതിപ്പെടും. അവൾ ഫസ്റ്റ് റാങ്ക് വാങ്ങി പാസ്സായത് കൊണ്ട് തന്നെ ടിവിക്കാരും ചാനലുകാരും ഒക്കെ പിന്നെ ആ വാർത്ത ഏറ്റെടുക്കും. അതോടെ വാർത്ത നാട് മൊത്തം അറിയും. പിന്നെ നമ്മുടെ നാട്ടുകാരെ പറ്റി പറയേണ്ടതില്ലല്ലോ. ഒന്ന് കേട്ടാൽ അത് പത്താക്കി പറഞ്ഞോളും. പിന്നെ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ അവളെ കാണാതായാൽ അതിന്റെ പിന്നിൽ ഞാനാണെന്ന് അമ്മയ്ക്ക് തന്നെ ഒരു സംശയം തോന്നും. പിന്നെ പറയണ്ടല്ലോ, ടിവിയിലും കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ ആയിട്ട് ജീവിതം മൊത്തം പോകും. അതിന്റെ കൂടെ പണ്ട് നമ്മൾ അവളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു TV സ്റ്റോറിയും. പിന്നെ എല്ലാവരും കൂടെ അവളെ എവിടെയെങ്കിലും പോയി തപ്പിപ്പിടിച്ച് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. സോമൻ മിനിയെയും ഭാർഗവനെയും നോക്കി പറഞ്ഞു. അപ്പോൾ അവളെ ഇനി പഠിക്കാൻ വിടാൻ പോകുവാണോ? അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അവൾ ഫസ്റ്റ് റാങ്കോടെ പാസ്സായിട്ട് ഇനി പഠിപ്പിക്കാൻ വിടണ്ട എന്ന് പറഞ്ഞാൽ എവിടത്തെ ന്യായം എന്ന് അമ്മ ചോദിക്കും. അത് മാത്രമല്ല, നമ്മൾ ഇനി നേരിട്ട് അവളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ എനിക്ക് എന്റെ സ്വത്തുക്കൾ മൊത്തം നഷ്ടപ്പെടും. അന്ന് തന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. ഇനി എന്തായാലും ആ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ വയ്യ, സോമൻ പറഞ്ഞു. നീ ഇതും പറഞ്ഞ് ഇവിടെ ഇരുന്നാൽ മതി, നിന്നെ കൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. സോമൻ പറഞ്ഞത് കേട്ട് മിനി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. അതൊന്നും നോക്കിക്കൊണ്ട് സോമനും ഭാർഗവനും ചന്തുവിന്റെ വിജയത്തിൽ വിഷമത്തോടെ അവിടെ ഇരുന്നു. അതേസമയം തന്റെ മുന്നിലിരുന്ന് വാതോരാതെ വർത്തമാനം പറയുന്ന ചന്തുവിനെ നോക്കി താടിക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ് ഉണ്ണി. റിസൾട്ട് അറിഞ്ഞ നിമിഷം മുതലുള്ള വിശേഷങ്ങൾ പറയുകയാണ് അവൾ. റാങ്ക് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഉണ്ണിയേട്ടാ. സന്തോഷം കൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഉണ്ണിയേട്ടാ. അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും നിർത്താതെ എക്സ്പ്രസ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. ഉണ്ണി മടുപ്പൊന്നും കൂടാതെ എല്ലാം ചിരിയോടെ കേൾക്കുന്നുണ്ട്. ഗൗരിയും അടുക്കളയിൽ നിന്ന് ചന്തുവിന്റെ വർത്തമാനം കേട്ട് ചിരിക്കുന്നുണ്ട്. മതി വർത്തമാനം പറഞ്ഞത്. ഇങ്ങനെ സംസാരിച്ച ആ വായ കടയും. ദേ ഇനി ഈ ചായ കുടിച്ചിട്ടായിക്കോ. ഗൗരി പറഞ്ഞത് കേട്ട് ചന്തു ചിരിയോടെ അവരുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചു. സന്തോഷവും ആവേശവും കൂടിയപ്പോൾ അവൾ ചായയുടെ ചൂട് ശ്രദ്ധിച്ചില്ല. അതോടെ വായ പൊള്ളി. ആ വായ പൊള്ളിയതും അവളൊന്ന് എരിവ് വലിച്ചു. സൂക്ഷിച്ച്, ആവേശം കൊണ്ട് നാവ് പൊള്ളിക്കാതെ, ഉണ്ണി ശാസനയോടെ പറഞ്ഞു. അത് പിന്നെ സന്തോഷം കൊണ്ട് ഞാൻ ഇത്രയൊന്നും ഒരിക്കലും വിചാരിച്ചതല്ല ഉണ്ണിയേട്ടാ, ചന്തു ഇടർച്ചയോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ ചെറുതായി ഈറനാകുന്നുണ്ടായിരുന്നു. ഉണ്ണി ഒരു ചിരിയോടെ അവളെ നോക്കിയിരുന്നു. അതേസമയം തറവാട്ടിൽ സങ്കടം സഹിക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന തന്റെ മക്കളെ ആശ്വസിപ്പിക്കുകയായിരുന്നു ഓമന.
പോട്ടെ മക്കളെ, ഇങ്ങനെ കരയല്ലേ, നമുക്കെല്ലാം ശരിയാക്കാം. എന്ത് ശരിയാക്കാമെന്ന് അമ്മ പറയുന്നത്? ഓമന പറഞ്ഞത് കേട്ടതും വീണ അവരുടെ നേരെ ചീറി. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ അമ്മ? ഞങ്ങളോട് വേറെ വല്ല ഡിഗ്രിയും എടുത്ത് പഠിക്കാൻ. ഇത്രയും കാലം ഡോക്ടറിന് പഠിക്കാൻ പോകുക എന്ന് വീമ്പ് പറഞ്ഞ് നടന്നിട്ട് ഇനി സാധാ ഒരു ഡിഗ്രി എടുക്കണമെന്നോ? പിന്നെ ആളുകൾക്കൊക്കെ ഞങ്ങളെ കളിയാക്കാൻ അത് മതി. വീണ സങ്കടത്തോടെ ദേഷ്യത്തോടെയും പറഞ്ഞു. അതിനിങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ മോളെ? അവൾ പറഞ്ഞത് കേട്ട് സരോജിനി ചോദിച്ചു. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്ക് സങ്കടം ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ടല്ല, അവൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയത് കൊണ്ടാണ്. ഇപ്പോൾ അവളുടെ താഴെയായില്ലേ ഞങ്ങൾ. അവൾക്ക് ഒന്നാം റാങ്ക് കിട്ടി. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു അടി. ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. വേണി ദേഷ്യവും സങ്കടവും കലർന്ന ഭാവത്തിൽ പറഞ്ഞു. ശരിയാ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചുവെന്നാ ഞാൻ ആലോചിക്കുന്നത്. അവൾക്ക് ഇത്രയും ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നോ? സരോജിനി താടിക്ക് കൈകൊടുത്തുകൊണ്ട് ചോദിച്ചു. അവളുടെ ഉത്തരക്കടലാസ് നോക്കിയവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവും എന്നാ എനിക്ക് തോന്നുന്നത്. ഓമന കാര്യമായി തന്നെ പറഞ്ഞു. അതിനിത് ക്ലാസ് ടെസ്റ്റ് അല്ല, നീറ്റ് എൻട്രൻസ് എക്സാം ആണ്. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരെ കൊണ്ടാണ് ഉത്തരക്കടലാസ് നോക്കിപ്പിക്കുന്നത്. അതും ഒരു തവണയൊന്നുമല്ല, പല തവണ അവർ നോക്കും. വേണി ദേഷ്യത്തോടെ ഓമനയെ നോക്കി പറഞ്ഞു. എൻട്രൻസ് തോക്കുന്നതോടെ അവളുടെ അഹങ്കാരം കുറയും എന്നാ ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ ഒന്നാം റാങ്ക് വാങ്ങിയതോടെ അത് കൂടി. ഇനി എന്തൊക്കെ കാണാവോ? എന്തായാലും അവളെന്തോ കൂടോത്രം ചെയ്യുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ അവൾക്ക് വെച്ചടി കയറ്റമൊന്നും ഉണ്ടാവില്ല. ഗിരിജ ആലോചനയോടെ പറഞ്ഞു. കൂടോത്രം, അതിനെപ്പറ്റി ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോവരുത്. വേണി ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ ദേഷ്യം കണ്ടതും ഗിരിജ ഞെട്ടലോടെ അവളെ നോക്കി. കുറച്ച് ദിവസമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. കൂടോത്രം, പൂജ, മന്ത്രം, എന്നിട്ടിപ്പോ എന്തായി? അവൾ ഫസ്റ്റ് റാങ്ക് വാങ്ങി നിൽക്കുന്നു. വേണി അവരെ നോക്കി പല്ലുഞ്ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ആ അതെ, ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ കൂടോത്രമൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. ഇന്നത്തെ കാലത്ത് കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇത്? ഒരു പൊടിയും പിണ്ണാക്കും. വീണയും അമർഷത്തോടെ പറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നും പറയണ്ട പിള്ളേരെ. ഗോപാലൻ ജോത്സ്യൻ പറഞ്ഞാൽ അച്ചട്ടാണ്. നിന്റെ അമ്മയ്ക്കെന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നാ എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഏട്ടത്തി ആ പൊടി അവൾക്ക് കലക്കി കൊടുത്തിട്ടുണ്ടാവില്ല. ഗിരിജ അന്ധവിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഏയ്, എനിക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ആ പൊടി കൃത്യമായി അവൾക്കുള്ള ഭക്ഷണത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓമന പറഞ്ഞു. ഗിരിജെ, പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. എനിക്കെന്തോ ആ ജോത്സ്യനെ അത്രയ്ക്കങ്ങോട്ട് വിശ്വാസമില്ല. അയാൾ പറയുന്നതൊക്കെ നുണയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സരോജിനി തന്റെ അഭിപ്രായം വ്യക്തമാക്കി. അതെന്താ ചേച്ചി, ചേച്ചിക്ക് അങ്ങനെ തോന്നാൻ? അവർ പറഞ്ഞത് കേട്ട് ഗിരിജ ചോദിച്ചു. ഈ പ്രാവശ്യം ഉത്സവത്തിന്റെ അന്ന് ആ അമ്പല കമ്മിറ്റിയിലെ ഭാസ്കരേട്ടൻ ഇവിടെ വന്നപ്പോൾ അയാൾ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? സരോജിനി പറഞ്ഞത് കേട്ട് എല്ലാവരും ഒരേ സംശയത്തോടെ നോക്കി. അമ്മ അവളുടെ പേരിൽ നടത്തിയ വഴിപാടിന്റെ പ്രസാദം കൊടുക്കാൻ പറഞ്ഞപ്പോൾ അയാളോട് പൂജാരി പറഞ്ഞത് എന്താണെന്ന് അയാൾ പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ? അവളുടെ ദോഷസമയമൊക്കെ മാറി, ഇനി അവൾക്ക് നല്ല കാലമാണ്, വെച്ചടി വെച്ചടി കയറ്റമാണ്, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്? പക്ഷെ ഇയാൾ നമ്മളോട് എന്താ പറഞ്ഞത്?
ഈ പൊടി കലക്കി കൊടുത്താൽ അതോടെ അവളുടെ നല്ല കാലം കഴിയും, കഷ്ടകാലം തുടങ്ങും എന്നല്ലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു പൊടി കൊണ്ട് ഒരാളുടെ ജീവിതമൊക്കെ മാറുമോ? സരോജിനി തന്റെ യുക്തിപരമായ ചോദ്യം ഉന്നയിച്ചു. എന്റെ ചേച്ചി, ആ നമ്പൂതിരിയുടെ വാക്ക് കേട്ടിട്ടാണ് ചേച്ചി ഇങ്ങനെ പറഞ്ഞെങ്കിൽ അതൊന്നും വിശ്വസിക്കേണ്ട. ഗോപാലൻ ജോത്സ്യൻ കവടി നിർത്തി കണ്ട കാര്യമാണ് പറഞ്ഞത്. ഗിരിജ തന്റെ അന്ധവിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ പറയാൻ വരട്ടെ, ദിവസവും ക്ഷേത്രത്തിൽ പൂജ ചെയ്ത് ഈശ്വരനോട് അടുത്ത് നിൽക്കുന്നവരാണ് ഈ പൂജാരികൾ. അവർ എപ്പോഴും ഒന്നും ഇങ്ങനെ പറയില്ല. എന്നാൽ പറയുന്നതൊക്കെ സത്യമാവുകയും ചെയ്യും. ഇനി നീ പറഞ്ഞതുപോലെ ആണെങ്കിൽ പിന്നെ എങ്ങനെ അവൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി? ആ പൊടി കൊണ്ട് എന്താണ് ഒരു ഉപയോഗം ഉണ്ടായിരുന്നത്? സരോജിനി ചോദിച്ചു. ശരിയാ, ആ പൊടി കഴിച്ചാൽ അവളുടെ ബുദ്ധി കുറയും, പഠിച്ചതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ അവളുടെ പേര് പ്രത്യേക പൂജ നടത്തുന്നത് കൊണ്ട് തന്നെ അവൾക്ക് എപ്പോഴും കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ആകും എന്നാ അയാൾ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ഈ പറഞ്ഞതൊന്നും നടന്നില്ല എന്ന് മാത്രവുമല്ല, അവൾ ഫസ്റ്റ് റാങ്കും വാങ്ങി ഇവിടെ സുഖലോലുപതയിൽ കഴിയുകയും ചെയ്യുന്നു. ഓമന അമർഷത്തോടെ പറഞ്ഞു. എങ്കിൽ അമ്മ ആ പൊടിയൊന്ന് കൊണ്ടുവന്നേ, ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഒരു ജോത്സ്യനും പൊടിയും മനുഷ്യന് വെറുതെ കൊതിപ്പിക്കാൻ. അവർ പറഞ്ഞതൊക്കെ കേട്ടുകൊണ്ടിരുന്ന വേണി ഓമനയോട് ആ പറഞ്ഞ ശേഷം ദേഷ്യത്തോടെ പിറുപിറുത്തു. ഓമന അപ്പോൾ തന്നെ ആ പൊടി അവർക്കെടുത്തു കൊടുത്തു. വേണി അതൊന്ന് രുചിച്ചു നോക്കി. അയ്യേ, ഇത് ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്ന ആ പഞ്ചസാര പൊടിയല്ലേ? വേണി വീണയെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ശരിയാ, ഇത് ഗുരുവായൂരിലെ പഞ്ചസാരപ്പൊടി തന്നെയാ. നമ്മൾ എത്ര തവണ കഴിച്ചിട്ടുണ്ട്. വീണയെ ആ പൊടി ഒന്ന് രുചിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, ഇതൊന്നുമല്ല, ഗിരിജ പറഞ്ഞു. ഒന്ന് പോയേ അമ്മായി, വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ഓരോന്നും ഇറങ്ങിയിരിക്കാൻ. നിങ്ങളുടെ കാശ് പോയത് തന്നെ മിച്ചം. വേണി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. പിന്നാലെ വീണയും. അവർ പോയതും ഗിരിജയും അതൊന്ന് രുചിച്ചു നോക്കി. വേണിയും വീണയും പറഞ്ഞത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ആ ജോത്സ്യൻ തങ്ങളെ പറ്റിച്ചതാണെന്ന് അവർക്ക് ബോധ്യമായി. എന്നാൽ ഗിരിജ അത് പുറത്തു പറഞ്ഞില്ല. ഒരുപക്ഷെ പുറത്തു പറഞ്ഞാൽ സരോജിനി ഓമനയുമായി ഒരു അടിയുണ്ടാകുമെന്ന് അവർക്കറിയാമായിരുന്നു. എങ്കിലും നാളെ തന്നെ ഗോപാലൻ ജോത്സ്യനെ പോയി ഒന്ന് കാണണമെന്ന് അവർ തീരുമാനിച്ചു. ചന്തു, നീ ഇവിടെ വന്നിരിക്കുവാണോ? നിന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു. എത്ര പേരാണെന്നറിയോ നിന്റെ റിസൾട്ട് കണ്ട് നിന്നെ അന്വേഷിച്ച് വിളിച്ചത്. എനിക്ക് പിന്നെ തോന്നിയിരുന്നു നീ ഇവിടെ ഉണ്ടാകുമെന്ന്. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ വന്നേ, നിന്നെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞാ ഞാൻ വന്നത്. ഉണ്ണിയോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാളു അവളെ അന്വേഷിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഓ പിന്നെ, ഇന്നലെ വരെ ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കാത്തവരാണ് ഇപ്പോൾ എന്നെ വിളിച്ചന്വേഷിക്കുന്നത്. ജാതകദോഷത്തിന്റെ പേരും പറഞ്ഞ് എന്നെ കണ്ട് അപ്പോൾ വഴിമാറി നടക്കുന്നവരുമുണ്ട്. അവിടെ കിടന്ന് വിളിക്കട്ടെ, മാളു പറഞ്ഞു കേട്ട് ചന്തു പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോഴാണ് അവിടേക്ക് മനു ഓടിപ്പിടിച്ച് വരുന്നത്. ഡാ ഉണ്ണി, നീ അറിഞ്ഞോ നമ്മുടെ ചന്തുവിന് എൻട്രൻസിന് ഫസ്റ്റ് റാങ്ക് ഉണ്ടെന്ന്? മനു ആവേശത്തോടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കുന്ന മാളുവിനെയും ചന്തുവിനെയും അവൻ കാണുന്നത്. ആ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ചന്തു കൺഗ്രാറ്റ്സ്, ചിലവ് വേണം. മനു പറഞ്ഞതും ചന്തു കയ്യിലുണ്ടായിരുന്ന ലഡു മനുവിന് നേരെ നീട്ടി. അല്ല, നീ എങ്ങനെയാ റിസൾട്ട് അറിഞ്ഞത്? ഉണ്ണി ചന്തുവിനെ നോക്കി ചോദിച്ചു. മാളു ചേച്ചി വീട്ടിൽ വന്നിട്ട് ടിവിയിൽ കാണിച്ചു തന്നതാ, ചന്തു മറുപടി പറഞ്ഞു. നീ എങ്ങനെ അറിഞ്ഞു? മനു മാളുവിനോട് ചോദിച്ചു. ലൈബ്രറി സിസ്റ്റം ഉണ്ട്, അതിൽ നോക്കാൻ വേണ്ടി ഞാൻ പോവുകയായിരുന്നു. അപ്പോഴാ ക്യാൻറ്റീനിലുള്ള ടിവിയിൽ ഇവളുടെ ഫോട്ടോ കാണിക്കുന്നത് ഒരു മിന്നായം പോലെ കണ്ടത്. പിന്നെ വേഗം അവിടെ പോയി നോക്കി. അപ്പോഴാണ് ഇവൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്നറിഞ്ഞത്. സത്യം പറയാലോ, കുറച്ച് നിമിഷത്തേക്ക് ഞാൻ ഒന്ന് സ്റ്റക്കായിപ്പോയി. കണ്ടത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥ.
സംഭവം റിയൽ ആണെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ബാഗും എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി അമ്മയ്ക്കും ഇവൾക്കും കാണിച്ചു കൊടുത്തു. ഹോ, എന്റെ ഉണ്ണിയേട്ടാ, നിങ്ങൾ കാണണമായിരുന്നു. റിസൾട്ട് അറിഞ്ഞതും ഇവിടെ ഒരാൾ കണ്ണീർ സീരിയലിലെ നായികയുടെ അപ്പുറമായിരുന്നു. എന്തായിരുന്നു കരച്ചിൽ! എന്റെ അമ്മയുടെ കാല് വീണ് കെട്ടിപ്പിടിച്ചിരുന്ന കരച്ചിലായിരുന്നു. ഞാനും അമ്മയും പെടാപ്പേട് പെട്ടു ഇവളെ ഒന്ന് പിടിച്ചു മാറ്റാൻ. മാളു ചന്തുവിനെ നോക്കി ഒരു കളിയാക്കലോടെ പറഞ്ഞു. ചേച്ചി. അത് കേട്ടതും ചന്തു അവളെ നോക്കി മുഖം കൂർപ്പിച്ചുകൊണ്ട് പിണക്കത്തോടെ വിളിച്ചു. മനു ഉണ്ണിയും ഗൗരിയും ഇതൊക്കെ കണ്ട് ചിരിയോടെ ഇരുന്നു. ഇവളുടെ മുഖവും കണ്ണുമൊക്കെ വീർത്തിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഇവൾ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായതാണ്, ഉണ്ണി പറഞ്ഞു. ആ, അതൊന്നും അല്ല ഉണ്ണിയേട്ടാ രസം. ഇവൾ തോൽക്കുമെന്ന് വിചാരിച്ച് ഉണ്ണിയേട്ടന്റെ അച്ഛനും അയാളുടെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവളുടെ അമ്മായിമാരും. ഓ, ഇവൾ തോറ്റുവെന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയായിരുന്നു അവരുടെ പ്രഹസനം എന്നറിയോ? പരിഹാസവും കുറ്റപ്പെടുത്തലും. ഓ, അവസാനം ഇവളുടെ റിസൾട്ട് കണ്ടപ്പോൾ ഒന്നിനും അനക്കമില്ലാതെയായി. അത് കഴിഞ്ഞപ്പോൾ ഇവളുടെ വക മാസ് ഡയലോഗ്. ഒറ്റ ഒന്നിനെങ്കിലും നാവുണ്ടോന്ന് എനിക്ക് സംശയമായിരുന്നു, ആവേശത്തോടെ മാളു പറഞ്ഞു. ചന്തു ഉണ്ണി മനുവും ഗൗരിയും ഒക്കെ അവൾ പറയുന്നത് കേട്ട് പുഞ്ചിരിയോടെ ഇരുന്നു. എല്ലാത്തിന്റെയും മുഖഭാവം കാണണമായിരുന്നു. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കിയേ. മാളു ഫോണിലുള്ള വീഡിയോ ഉണ്ണിക്കും മനുവിനും ഗൗരിക്കും കാണിച്ചു കൊടുത്തു. ഉണ്ണിയുടെ മുഖത്ത് പുച്ഛവും വിജയിച്ചിരിയും വിരിഞ്ഞു. ഓ, എന്റെ ചന്തു, നിന്നെ സമ്മതിച്ചു മോളെ. എല്ലാത്തിനും നീ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്തില്ലേ? സത്യം പറ, നീ KGF cinema കാണാൻ പോയോ? എല്ലാം നല്ല മാസ മറുപടിയല്ലായിരുന്നോ? മനു അവളെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞു. അതിനവളൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. എന്തായാലും മോളൊന്ന് സൂക്ഷിക്കണം. നീ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അവൾ നിന്നെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പരത്താനും നിന്റെ പഠിത്തം മുടക്കാനും ഒക്കെ ശ്രമിക്കും, ഗൗരി ചെറുഭയത്തോടെ ചന്തുവിനെ നോക്കി പറഞ്ഞു. ഇനി അവരുടെ കളികളൊന്നും നടക്കില്ല എന്റെ അമ്മയെ. അല്ലെങ്കിൽ തന്നെ ഇനി എന്ത് പറഞ്ഞിട്ടാണ് അവർ ഇവളുടെ പഠിത്തം മുടക്കുന്നത്? 720 720 മാർക്കുള്ള ഇവൾക്ക് മാർക്ക് കുറവാണെന്ന് പറഞ്ഞ് ഇവളുടെ പഠിത്തം മുടക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ ഫസ്റ്റ് റാങ്ക് വാങ്ങിയവൾക്ക് റാങ്കില്ല എന്ന് പറയാനും പറ്റില്ല. ഇനി അതും പോരാതെ പഠിപ്പിക്കാൻ കാശില്ല എന്നും പറഞ്ഞു വന്നാൽ ഇവളുടെ പേര് 2 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും മാസാമാസം 1-2 ലക്ഷം രൂപ വരുമാനം കിട്ടുന്നുണ്ട് ഇവൾക്ക്. പോരാത്തതിന് സർക്കാർ കോളേജിൽ സീറ്റ് കിട്ടും. പ്രൈവറ്റ് കോളേജിൽ കൊടുക്കുന്ന കാശിന്റെ പകുതി വേണ്ട അവിടെ പഠിക്കാൻ. പിന്നെ എന്ത് കാരണം കൊണ്ട് അവർക്ക് ഇവളുടെ പഠിത്തം മുടക്കാൻ പറ്റും? ഉണ്ണി പുച്ഛത്തോടെ ചോദിച്ചു. നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും ഉണ്ണി. പക്ഷെ അവൾ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കും. അതിനുള്ള തെളിവല്ലേ നിന്റെയും എന്റെയും ജീവിതം. ഉണ്ണി പറഞ്ഞതൊക്കെ കേട്ട് കഴിഞ്ഞതും ഗൗരി പറഞ്ഞു. പെട്ടെന്നാണ് മാളുവിന്റെ ഫോൺ റിങ് ചെയ്തത്. ഹലോ, ആ എന്റെ കൂടെയുണ്ട്, ഞങ്ങൾ വരാം, ശരി. മാളു ഫോൺ എടുത്ത് സംസാരിക്കുന്നത് മറ്റുള്ളവർ നോക്കിയിരുന്നു. ഇവളുടെ വീട്ടിൽ നിന്നാണ് ഇവളുടെ ജിത്തുവേട്ടൻ നമ്മൾ എവിടെയാണെന്ന് വേഗം വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തതും മാളു അവരോടായി പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാ. അപ്പോഴേക്കും ചന്തു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ശരിയാ, നേരെ സന്ധ്യയായി. ഇവളെ അന്വേഷിച്ചു വന്നിട്ട് ഞാനും ഇവിടെ കൂടി. മാളുവും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ചന്തു ഒന്ന് നിൽക്ക്, ഞാനിപ്പോ വരാം. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ ചന്തുവിനെ ഉണ്ണി പിന്നിൽ നിന്നും വിളിച്ചു. ചന്തു സംശയത്തോടെ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും ഉണ്ണി തന്റെ മുറിയിലേക്ക് പോയി എന്തോ ഒന്ന് എടുത്തുകൊണ്ട് വന്നു. അവന്റെ കയ്യിലിരിക്കുന്ന ആ സമ്മാനപ്പൊതിയിലേക്ക് അവർ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അപ്പോഴേക്കും അവനത് ചന്തുവിന്റെ നേർക്ക് നീട്ടി. ചന്തു അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി.
നിനക്ക് വേണ്ടി വാങ്ങിയതാണ്. നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടും എന്നെനിക്കൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പക്ഷെ നീ നല്ല മാർക്ക് വാങ്ങി തന്നെ പാസ്സാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം തന്നെ നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിവെച്ചതായിരുന്നു ഇത്. പക്ഷെ അന്ന് ഇത് നിനക്ക് തരാൻ വിധിയുണ്ടായിരുന്നില്ല. ഇപ്പോളായിരുന്നു അതിന് വിധി. ഉണ്ണി പറഞ്ഞത് കേട്ട് ചന്തു അതീവ സന്തോഷത്തോടെ ആ സമ്മാനപ്പൊതി തുറന്നു നോക്കി. ഒരു നിമിഷം ആ സമ്മാനം കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ഒരു സ്റ്റെതസ്കോപ്പ്. ഇഷ്ടമായോ? ഉണ്ണി ചോദിച്ചു. ഈ ഒരു സമ്മാനത്തിന് എന്റെ ജീവിതത്തിൽ ഒരുപാട് വിലയുണ്ട് ഉണ്ണിയേട്ടാ. ചന്തു ആ സമ്മാനം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിറകണ്ണുകളോടെ പറഞ്ഞു. ഉണ്ണിയേട്ട ഈ ചെയ്തത് വല്ലാത്ത ചതിയായിപ്പോയി. പെട്ടെന്ന് മാളു മുഖം കറുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവർ ഞെട്ടലോടെ അവളെ നോക്കി. എന്താ മാളു? ഉണ്ണി ചോദിച്ചു. ഇവൾ എൻട്രൻസ് പാസ്സായി എന്നറിഞ്ഞപ്പോൾ ഞാൻ ഇവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചതും ഇത് തന്നെയായിരുന്നു. അപ്പതേ ഉണ്ണിയേട്ടൻ കയറി കൊടുത്തിരിക്കുന്നു. ഇനി ഞാനിപ്പോ എന്തെടുത്ത് കൊടുക്കും? മാളു താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ വർത്തമാനം കേട്ടതും അവർക്കൊക്കെ ചിരി വന്നു. ചേച്ചിയുടെ ഈ സ്നേഹം തന്നെയാണ് എനിക്കുള്ള ഏറ്റവും വലിയ സമ്മാനം. അതിൽ കൂടുതലായി എനിക്കൊന്നും വേണ്ട. ചന്തു മാളുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മാളു ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ അവർ ഉണ്ണിയോടും ഗൗരിയോടും മനുവിനോടുമൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് ലുട്ടാപ്പിയും മായാവിയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. ചേച്ചി, ചേച്ചി ഇവരെയും കൊണ്ട് മുന്നിൽ കൂടെ പൊയ്ക്കോ, ഞാൻ പിന്നിക്കൂടെ വരാം. അല്ലെങ്കിൽ ഇതെന്റെ കയ്യിലിരിക്കുന്നത് കാണുമ്പോൾ പിന്നെ എവിടെ നിന്നും കിട്ടി, ആര് തന്നു, എന്തിനു വാങ്ങി, അങ്ങനെ അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഞാനിത് ആരും കാണാതെ മുറിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് വരാം. തറവാട്ട് മുറ്റത്തേക്ക് കയറുന്നതിനിടയിൽ ചന്തു മാളുവിനോടായി പറഞ്ഞു. ശരി, നീ പോയി വച്ചിട്ട് വാ, മാളു പറഞ്ഞു. അപ്പോഴേക്കും ചന്തു ആരും കാണാതെ പിന്നിക്കൂടെ അകത്തേക്ക് കയറി തന്റെ മുറിയിൽ പോയി സമ്മാനം വെച്ചു. മാളു, ചന്തു എവിടെ? മുൻവശത്തുകൂടെ മാളു കയറി വരുന്നത് കണ്ടതും നളിനി ചോദിച്ചു. അവൾ അടുക്കളയിലുണ്ട് അച്ചമ്മേ, വെള്ളം കുടിക്കാൻ പോയിരിക്കുവാ. മാളു പറഞ്ഞു കഴിഞ്ഞതും ചന്തു വന്നു. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, സോമനടക്കം. ഞാൻ എല്ലാവരെയും വിളിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ നളിനി പറഞ്ഞു മുഴുവിപ്പിക്കുന്നതിന് മുന്നേ തറവാട് മുറ്റത്ത് ഒരു കറുത്ത കാർ വന്നു നിന്നു. എല്ലാവരും ആകാംക്ഷയോടെ അത് ആരാന്ന് നോക്കി നിൽക്കുമ്പോഴേക്കും കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ കണ്ട് മാളു സന്തോഷത്തോടെ അയാളുടെ അരികിലേക്ക് ഓടി.